കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരി. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ശ്രീ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ യമളാർജുന ഭഞ്ജനം വരികൾ സഹിതം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേഹമാകുന്നതു ഞാനെന്നുറച്ചൊരു മോഹഭ്രമം മനസാ ഭവിക്കുന്നതും കാരണമായതു സംസാര സാഗരതീരമടായ്വാനബോധികൾക്കന്നൊഹം ഞാനതിശക്തൻ പ്രധാന കുലോത്ഭവൻ നൂനമതിശയ സുന്ദരൻ നിർമ്മലൻ. ശ്രീമാൻ ധനവാനേനസി ധനവാനനേനസി കീർത്തിമാൻ. ശ്രീമാൻ ധനവാൻ അനേനസി കീർത്തിമാൻ ഭൂമിപതീന്ദ്രൻ ദ്വിജേന്ദ്രൻ മഹാജനപൂജിതൻ ധീരപരാക്രമൻ വിക്രമൻ. തേജോനിധി സകലൈക ഗുണാലയൻ തുല്യരായില്ലൊരു ഭൂതരെനിക്കിതീ കല്യാണമുൾക്കൊണ്ടു വല്ലാതെ കണ്ടോരോ ദുർലഭ വസ്തുക്കളിൽ ഭ്രമിച്ചങ്ങതു നിർലഭ്യനായി ചമഞ്ഞല്ലൽ പിണഞ്ഞതു ചൊല്ലി സകല ഹിംസാകരനായി ചമഞ്ഞെല്ലായ്പ്പോഴും രുഷിതാശയാതെന്നുടെ വല്ലായ്മയൊന്നുമറിയാതെ താൻ ചെയ്വതെല്ലാം അതിഗുണമെന്നു തേറി ദൃഢം.
മറ്റുള്ളവരിൽ കൃപയുമൊഴിഞ്ഞുള്ള കുറ്റങ്ങൾ ഉൾക്കൊണ്ടു ഗർവിച്ചകംകൃത ചിത്തനായി ദേഹമൂലാഷ്ടരാഗങ്ങളാൽ ബദ്ധനായി വർത്തിച്ചു നിന്നളവഞ്ചസാ വൃദ്ധതയും മഹാവ്യാധികളും വളർന്നെത്തുകിലും പുനരല്ലാകിലും പരം തെറ്റെന്നു ജീവനിർവാണം വരുമ്പോഴുതറ്റു വീഴും ഫലാന്യേവ മദരിത വിഗ്രഹം. വെന്തു നീറാകിലുമാമുടനുഗ്രജന്തുക്കൾ ഭക്ഷിക്കിലുമാതൃഢം. പൃഥ്വിയിലങ്ങു കുഴിച്ചു പുതയ്ക്കയാലെത്രയും ചീഞ്ഞു പുഴുവുമാമങ്ങകോ. കഷ്ടമീ വണ്ണം അനുഭവിച്ചിടുമെന്നൊട്ടുമറിയാതെ രക്ഷിച്ചിരിക്കുന്ന ദേഹമാർക്കുള്ളൂ നിരൂപിച്ചു കാൺകിലോ. ദേഹത്തിലാകന്ത നിൽക്കുന്ന നാഥനു പാലനം ചെയ്തിരിക്കുന്നതിനൊക്കെ തന്മൂലം ജനിപ്പിച്ച ബീജകർത്താവിനോ നീതി നിരൂപിക്ക മാതാവിനോ ബദ. മാതാമകനോ പിതാമകനോ വില മേലെ കൊടുത്തു കൊള്ളുന്നവനോ ബലം. ചാലേ പരിചിനോടേറും പ്രഭുവിനോ. കേവലം ഓർക്കിലാർക്കൊള്ളൂ ശരീരമെന്താവൂ. ഭരിപ്പതാർക്കെന്നറിഞ്ഞിട്ടതിൻ ചാബല്യമൂലമായുള്ള ദേഹം പരിചാപത്തൊഴിഞ്ഞൊരു സൗഖ്യമില്ലേതുമേ. കേവലമോർക്കിലാർക്കുള്ളൂ ശരീരമെന്താവൂ ഭരിപ്പതാർക്കെന്നറിഞ്ഞിട്ടതിൻ ചാബല്യമൂലമായുള്ള ദേഹം ഭരിച്ചാപത്തൊഴിഞ്ഞൊരു സൗഖ്യമില്ലേതുമേ. കേവലമേവമറിഞ്ഞു സാധുക്കളാം കോപിതന്മാർ ജഡാദ്യാഖിലാർത്ഥങ്ങളിൽ ചേതസാ.
സംഗമൊഴിച്ചു നിത്യം പരംഭൂതമാത്മാനമവ്യാകുലമവ്യയം വേദാന്തസാരനിലീനമരൂപകം നാദാന്തരൂപം നയജ്ഞമദീക്ഷണം ധ്യാനനിരതം പുരാണമേകം ശിവം. ജ്ഞാനമാനന്ദപരിപൂർണമദ്വയം നാനാചരാചരന്തസ്ഥമവ്യാകൃതം മാനവികേനമുപവസിച്ചന്നൊഹം രാഗാദിദോഷങ്ങളെല്ലാം ഒഴിഞ്ഞു സജ്ജാഗരേ ദിവ്യ സ്വയം ജ്യോതിരുജ്വലേ. കാരുണ്യവും ജന്തുജാതൈരിടകലർന്നാരെയുമേതുമൊരു ഭേദമന്യേ. വേദശാസ്ത്രാദിപുരാണങ്ങളും പഠിച്ചാദരാൽ അർത്ഥനിർലീന ബുദ്ധ്യാചിരം സംസാരയുക്തരായി വാഴുന്നവർക്കുടൻ ഹംസപദേ രമയ്ക്കായി വരും മാനസം. വൈരാഗ്യമായതു മൂലമതിന്നതു സ്വൈരവാന്മാർക്കു വരികയില്ലെന്നുമേ. വേദശാസ്ത്രാദിപുരാണങ്ങളും പഠിച്ചാദരാൽ അർത്ഥനിർലീന ബുദ്ധ്യാചിരം സംസാരയുക്തരായി വാഴുന്നവർക്കുടൻ ഹംസപദേ രമയ്ക്കായി വരും മാനസം. വൈരാഗ്യമായതു മൂലമതിന്നതു സ്വൈരവാന്മാർക്കു വരികയില്ലെന്നുമേ. ശ്രീമതം കൊണ്ടഹങ്കാരികളാകിയ താമസന്മാർക്കു മറ്റന്യ ജന്തുക്കളിൽ കാരുണ്യമുണ്ടാകയില്ല. അതുകൊണ്ടകതാരിലമ്മാറു സാധുക്കളിൽ ഭക്തിയും പറ്റുകയില്ല. സദ്വാണികളെ പ്രതിചെറ്റു വിശ്വാസവുമില്ലൊരു നേരവും. ദൈവനാസ്തിക്യവന്മാരവർ തങ്ങളാൽ ചെയ്വതെല്ലാം ഗുണമെന്നു കൽപ്പിച്ചോരോ ദുർവിചാരകന്മാർക്കൊരു നേരവും മെയ് വഴി നല്ലതുണ്ടായി വരാ നിർണയം.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. നാരായണായ വാസുദേവായ വാസുദേവായ നാരായണായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ ദേവ ഹരേ ദേവ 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 മഹേശ്വര. ഹരേ ദേവി ഹരേ ദേവി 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 മഹേശ്വരി. രാധാരമണ മുകുന്ദ മുരാരി ശരണം മേ തവ ചരണയുഗം. ശംഭോ ശങ്കര സാംബ സദാശിവ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം.
നമസ്തേ. ശ്രീമദ്ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ യമളാർജുന ഭഞ്ജനം വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.